നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഗർഭകാലത്തെ ഡയബറ്റീസിനെ പറ്റിയാണ്. അപ്പോൾ ഗർഭകാലത്തെ ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ ഡയബറ്റിസ് ഉള്ളവർ പ്രഗ്നൻ്റ് ആവാം, അതല്ല ഗർഭകാലത്തെ ഡയബറ്റിസ്. അതിനെ ഒവേർട്ട് ഡയബറ്റിസ് ഓഫ് പ്രഗ്നൻസി എന്ന് പറയും. അങ്ങനെയുള്ളവർ ടൈപ്പ് വൺ ഡയബറ്റിസ് ഉള്ളവരാവാം. ഇപ്പോൾ ഡിലേഡ് പ്രഗ്നൻസീസ് ഒത്തിരി കൂടുതലുണ്ട്. അപ്പോൾ ഓൾറെഡി പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് കുറേ പേർക്കൊക്കെ ടൈപ്പ് ടു ഡയബറ്റിസ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് ഒരു ആറരയിൽ താഴെ H B A one C കൊണ്ട് എത്തിച്ചിട്ടേ പ്രഗ്നൻ്റ് ആവാനായിട്ട് പാടുകയുള്ളൂ. അല്ലെങ്കിൽ കുട്ടിക്ക് ഒരുപാട് ജനിതക പ്രശ്നങ്ങളും അംഗവൈകല്യങ്ങളും ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ മെയിനായിട്ട് സംസാരിക്കുന്നത് ഗർഭാവസ്ഥയിലെ ഡയബറ്റീസിനെ പറ്റിയാണ്. ഗർഭാവസ്ഥയിലെ ഡയബറ്റിസ് ഇൻസുലിൻ പ്രതിരോധം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അത് സാധാരണയായിട്ട് ഇരുപത്തിനാലാം ആഴ്ച പ്രഗ്നൻസിയുടെ സമയത്താണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളുടെ പ്ലാസൻ്റ അഥവാ മറുപിള്ളയിൽ നിന്ന് ചില ഹോർമോൺസ് വരും, അത് ഇൻസുലിൻ്റെ കാര്യക്ഷമത കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഗർഭാവസ്ഥയിലെ ഡയബറ്റിസ് ഉണ്ടാകുന്നത്. മാത്രമല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അളവ് കൂടുതലായിരിക്കും, നമ്മളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറവായിരിക്കും. ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് ഗർഭാവസ്ഥയിലെ ഡയബറ്റിസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? നമ്മൾക്ക് നമ്മളുടെ പാരൻസിനൊക്കെ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ നമുക്ക് റിസ്ക് ഉണ്ട്. ഓൾറെഡി നമ്മളുടെ ഒരു പാരൻറ്റിന് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ നമുക്കൊരു അമ്പത് ശതമാനം റിസ്ക് ഉണ്ട് ഡയബറ്റിസ് വരാൻ. രണ്ട് പാരൻസിനും ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനവും ടൈപ്പ് ടു ഡയബറ്റിസ് വരും. അപ്പോൾ പാരൻസിന് അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിനൊക്കെ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ നമുക്ക് ഗെസ്റ്റേഷണൽ ഡയബറ്റീസിന് റിസ്ക് ഉണ്ട്. പിന്നെ നമ്മൾ ഓവർ വെയിറ്റ് ആണെങ്കിൽ, ഇതൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഏഷ്യക്കാരായതുകൊണ്ട് ഇന്ത്യക്കാരായതുകൊണ്ട് നമുക്ക് റിസ്ക് ഉണ്ട്. കാരണം സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസിന് ഇൻഹറൻ്റ് ആയിട്ടൊരു ഡയബറ്റീസ് റിസ്ക് ഉണ്ട്. കാരണം നമ്മളുടെ കൊഴുപ്പിൻ്റെ ശതമാനം ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് കൂടുതലാണ്. ഇത് മാത്രമല്ല, നമ്മളുടെ ലാസ്റ്റ് പ്രഗ്നൻസിയിൽ നമ്മൾ നാല് കിലോയിൽ കൂടുതലുള്ള ഒരു കുട്ടീനെ പ്രസവിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഡയബറ്റിസ് വരാം. പി സി ഒ ഡി ഉള്ളതും ഗെസ്റ്റേഷണൽ ഡയബറ്റിസ് വരാനുള്ളൊരു റിസ്ക് ഫാക്ടറാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഗർഭാവസ്ഥയിൽ ഡയബറ്റിസ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത്? അതിന് ജസ്റ്റ് ഫാസ്റ്റിങ്ങും പി പി ബി എസും മാത്രം നോക്കിയാൽ പോരാ. നമ്മൾ ഗ്ലൂക്കോസ് കുടിച്ചൊരു ടെസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ടാം ആഴ്ച വരെ ചെയ്യും. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് എടുക്കും, പിന്നെ നമ്മൾ എഴുപത്തഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കി കുടിക്കും. അത് കുടിച്ചതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ബ്ലഡ് എടുക്കും, രണ്ട് മണിക്കൂറിന് ശേഷം ബ്ലഡ് എടുക്കും. അപ്പം നമ്മളുടെ ഫാസ്റ്റിങ് തൊണ്ണൂറ്റഞ്ചിൽ കൂടുതലോ ഗ്ലൂക്കോസ് കുടിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷമുള്ള ബ്ലഡ് ഷുഗർ നൂറ്റൻപതിൽ കൂടുതലോ രണ്ട് മണിക്കൂറിന് ശേഷമുള്ള ബ്ലഡ് ഷുഗർ നൂറ്റമ്പത്തി മൂന്നിൽ കൂടുതലോ ആണെങ്കിൽ, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾക്ക് ഗർഭാവസ്ഥയിലെ ഡയബറ്റിസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടാർഗറ്റ്സ് ബാക്കിയുള്ള ഡയബറ്റീസിനെ അപേക്ഷിച്ച് വ്യത്യസ്തമാണ്. സാധാരണ നമ്മൾ പറയും ഫാസ്റ്റിംഗ് ഒരു എൺപത് മുതൽ നൂറ്റി മുപ്പത് വരെ മെയിൻറ്റെയിൻ ചെയ്യുക, ഭക്ഷണത്തിന് ശേഷമുള്ളത് നൂറ്റി പത്ത് മുതൽ നൂറ്റി എൺപത് വരെ മെയിൻറ്റെയിൻ ചെയ്യുക. പക്ഷേ ഗർഭാവസ്ഥയിലെ ഡയബറ്റീസിന് നമുക്ക് ടൈറ്റ് കൺട്രോൾ ആവശ്യമുണ്ട്. നമ്മുടെ ഫാസ്റ്റിംഗ് ഷുഗർ തൊണ്ണൂറ്റഞ്ചിൽ താഴെയായിരിക്കണം, കഴിയുമെങ്കിൽ തൊണ്ണൂറിൽ താഴെയായിരിക്കണം. ഭക്ഷണത്തിന് ഒരു മണിക്കൂറിന് ശേഷമുള്ള ഷുഗർ നൂറ്റി നാൽപ്പതിൽ താഴെയായിരിക്കണം. ഭക്ഷണത്തിന് രണ്ട് മണിക്കൂറിന് ശേഷമുള്ള ഷുഗർ നൂറ്റി ഇരുപതിൽ താഴെയായിരിക്കണം. ഇത് അങ്ങനെയല്ലെങ്കിൽ അമ്മയ്ക്കും കുട്ടിക്കും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. അപ്പോൾ കുട്ടിക്കുള്ള റിസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ടാർഗറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നമ്മളുടെ കുട്ടിക്ക് വലിപ്പം വയ്ക്കും. വലിപ്പം വയ്ക്കുമ്പം കുട്ടിയുടെ ഡെലിവറി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നോർമൽ ഡെലിവറിയുടെ സാധ്യത കുറയും, സിസേറിയൻ ആവാൻ സാധ്യതയുണ്ട്. കുട്ടി വരുമ്പോൾ കുട്ടി വലുതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലേബറിൽ ഒബ്സ്ട്രക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കുട്ടിയുടെ തോളലിലോ ഷോൾഡറോ നമ്മളുടെ ആ ഒരു വെജൈനയിൽ തന്നെ ഡെലിവറിയുടെ സമയത്ത് കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഒത്തിരി ലാസറേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അതായത് ബർത്ത് ഇഞ്ചുറിയുടെ സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഈ ഷുഗറുള്ള ഒരു അമ്മയുടെ കുട്ടി പുറത്തേക്ക് വരുമ്പം നമ്മളുടെ കുട്ടിയുടെ ഷുഗർ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, ശ്വാസമുട്ടൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഡയബറ്റീസ് ഉള്ള അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റീസ് ഉള്ള അമ്മമാരുടെ കുട്ടികൾക്ക് എ ആർ ഡി എസ് എന്നുള്ളൊരു അവസ്ഥാവിശേഷം വന്ന് ശ്വാസമുട്ടലുണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ കുട്ടി വളർന്ന് വലുതാവുമ്പം ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യതയും ഒബീസിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയും ബാക്കിയുള്ള മെറ്റബോളിക് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം അമ്മയുടെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ട്രോമാറ്റിക് ഡെലിവറി, അത് അമ്മയ്ക്കും പറ്റുന്നൊരു കോംപ്ലിക്കേഷനാണ്. മാത്രമല്ല, ഷുഗർ ഉള്ളൊരു അമ്മയ്ക്ക് ബി പി അഥവാ പ്രീ എക്ലാംസിയ വരാനുള്ള സാധ്യതയുമുണ്ട്. മറ്റ് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയും ഉണ്ട്. അതായത് ഇൻഫെക്ഷൻസ് ഒക്കെ വന്ന് പെട്ടെന്ന് premature delivery, pre term delivery ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റിസ്ക് ഫാക്ടേഴ്സ്. ഇനി ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് നോക്കാം. ഇതിനകത്ത് മരുന്നുകൾ വളരെ പരിമിതമായ മരുന്നുകളെ ഈ ഗർഭാവസ്ഥയിലെ ഡയബറ്റീസിന് അപ്രൂവ്ഡ് ആയിട്ടുള്ളൂ. മെറ്റ്ഫോമിൻ എന്ന മരുന്നും ഗ്ലിബ്യൂറൈഡ് എന്നുള്ള മരുന്നും മാത്രമേ അപ്രൂവ്ഡ് ആയിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരു മരുന്നും അപ്രൂവ്ഡ് അല്ല. കാരണം ഈ മരുന്നുകൾ കുട്ടിയിലെത്താനും കുട്ടിയുടെ ഷുഗർ കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ബാക്കിയുള്ള മരുന്നുകൾ എന്തെങ്കിലും അംഗവൈകല്യം കുട്ടിക്ക് ഉണ്ടാക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് മെറ്റ്ഫോമിനും ഗ്ലിബ്യൂറൈഡും അല്ലാതെ വേറെ ഒരു മരുന്നും ഗർഭാവസ്ഥയിലെ ഡയബറ്റീസിന് അപ്രൂവ്ഡ് അല്ല. ഇൻസുലിൻ മാത്രമേ അപ്രൂവ്ഡ് ആയിട്ടുള്ളൂ. കാരണം ഇൻസുലിൻ ഒരിക്കലും മറുപിള്ള കടന്ന് കുട്ടിയിലേക്ക് എത്തില്ല. അപ്പോൾ ഇൻസുലിൻ പലതരത്തിൽ നമ്മൾക്ക് കൊടുക്കാം. പലതരം ഇൻസുലിൻ അപ്രൂവ്ഡ് ആണ്, ചില ഇൻസുലിൻസ് അപ്രൂവ്ഡ് അല്ല. അപ്പോൾ ഇൻസുലിൻസ് എന്തുകൊണ്ടും ഗർഭാവസ്ഥയിലെ ഡയബറ്റീസിന് വളരെ സേഫാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അമ്മമാരോട് പറയാനുള്ളത്, പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ കഴിയുമെങ്കിൽ നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യുക, H B A one C ആറരയിൽ താഴെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഇനി ഒരു ഫൈവ് പോയിൻറ്റ് സെവനിൽ കൂടുതൽ H B A one C നിങ്ങൾക്ക് ഗർഭത്തിന് മുൻപേ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രീ ഡയബറ്റിക് ആണ്. അങ്ങനെയുള്ളവർ ഒരു പത്ത് ശതമാനം വെയിറ്റ് കുറച്ചിട്ട് പ്രഗ്നൻ്റ് ആവാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്തായാലും പ്രഗ്നൻസിയുടെ കോഴ്സിൽ നിങ്ങൾക്ക് ഡയബറ്റിസ് ഡെവലപ്പ് ചെയ്യും. പിന്നെ ഡയബറ്റിസ് ഉള്ള അമ്മമാർ ഈ കൺസെപ്ഷൻ പ്ലാൻ ചെയ്യുന്നതിന് മൂന്ന് മാസം മുമ്പ് തന്നെ ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങുക. അപ്പോൾ വെൽ കൺട്രോൾഡ് ആയതിനു ശേഷം മാത്രം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക. പ്രഗ്നൻ്റ് ആകുമ്പോൾ ഓടിച്ചെന്ന് ഷുഗർ ചെക്ക് ചെയ്ത് വളരെ ഹൈ ബ്ലഡ് ഷുഗർ കാണാൻ ഇടവരരുത്. പ്ലാൻഡ് പ്രഗ്നൻസി ആയിരിക്കണം എല്ലാവരും. പ്രത്യേകിച്ച് ലേറ്റ് പ്രഗ്നൻസി ഉള്ളവർ എപ്പോഴും ഗർഭത്തിന് മുൻപ് അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് എച്ച് ബി എ വൺ സിയും ഷുഗേഴ്സും ചെയ്തിരിക്കണം. അല്ലാത്തവരെല്ലാവരും ഇരുപത്തിനാലാം ആഴ്ചയിൽ ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ള ടെസ്റ്റ് ചെയ്യണം. അത് ഇമ്പയർഡ് ആണെങ്കിൽ അപ്പം തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ എടുക്കണം. കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. ബ്ലഡ് ഷുഗർ തൊണ്ണൂറ്റഞ്ച് ഫാസ്റ്റിംഗ്, ഭക്ഷണത്തിന് ഒരു മണിക്കൂറിന് ശേഷം നൂറ്റി നാൽപ്പത്, ഭക്ഷണത്തിന് രണ്ട് മണിക്കൂറിന് ശേഷം നൂറ്റി ഇരുപത്, ഇതിൻ്റെ താഴെ വെക്കുക.